വയനാട്ടിലെ ഒരു അടിപൊളി 13 ഏക്കർ സ്ഥലമാണ് കേട്ടോ. 13 ഏക്കർ സ്ഥലമാണ്. എങ്ങനെ വരും ഈ കാറ് കിടക്കുന്നതിന്റെ ആ പോസ്റ്റ് കിടക്കുന്നതിന്റെ അപ്പുറം വരും സ്ഥലം. ഫ്രണ്ടേജ് നല്ല സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. ഇതിൽ 13 ഏക്കറിൽ 5 ഏക്കറ വയലാണ് കേട്ടോ. ഈ കാണുന്ന വയലാണ്. ഒരു വീടുണ്ട് ഇതിൽ, ഒരു വീടുമുണ്ട്. കമുങ്ങാണ് ഈ 5 ഏക്കർ വയലെന്ന് പറയുന്നത്, പകുതിയും കമുങ്ങാണ്. ഇതാണ് സ്ഥലം. വയനാട്ടിലെ അഞ്ചുകുന്ന് വില്ലേജിലാണ് കേട്ടോ. Anchukunnu village, Panamara panchayat, Anchukunnu village. Wayanad farm property 8921593398 ഈ നമ്പറിൽ വിളിച്ചാൽ മതി, നിങ്ങൾ കൊണ്ടുപോയി കാണിച്ചു തരും. ഇത് സെന്റിന് 28000 റുപ്യാണ് ചോദിക്കുന്നത്. 13.